രാജ്യത്ത് മുസ്ലിം ജനസംഖ്യയിൽ വൻ വർധനവും ഹിന്ദുക്കളുടേതിൽ ഇടിവുണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ ഹിന്ദു സമൂഹം ഭയപ്പെടേണ്ട അവസ്ഥയാണെന്ന നിലയ്ക്കായിരുന്നു കഴിഞ്ഞ ദിവസം പല ദേശീയ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തത്. മുസ്ലിം വിഭാഗത്തെ പെറ്റുകൂട്ടുന്നവരെന്ന പ്രധാനമന്ത്രി narendra modi വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തെത്തുന്നത്. അതേസമയം ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞരും ചില സ്വതന്ത്ര ഏജൻസികളും സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ട് ശാസ്ത്രീയമല്ലെന്നും രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളതെന്നും ആരോപിച്ചു. EAC-PM report പ്രകാരം 1950-ൽ 9.84% മുസ്ലിം ജനസംഖ്യ 2015 14.09 വർദ്ധിച്ചു. അതായത് 4.25 ശതമാനം പോയിന്റിന്റെ വ്യത്യാസം. ഇതിനെ ശതമാനക്കണക്കിലേക്ക് മാറ്റിയതാണ് 43.15 എന്ന നിലയിൽ അവതരിപ്പിച്ചിരുന്നത്. ഹിന്ദു, ക്രൈസ്തവ, സിഖ് വിഭാഗങ്ങളുടെ എല്ലാം കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ് കണക്കുകൾ നൽകിയിരിക്കുന്നത്. കണക്കിലെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധമതത്തിന്റെ കാര്യം കൂടി പരിഗണിക്കണം. 1950-ൽ നിന്ന് 2015 ആകുമ്പോഴേക്ക് ബുദ്ധമതം മൊത്തം ജനസംഖ്യയുടെ 0.05% നിന്ന് വളർന്ന് 0.81%. മുസ്ലിം, ഹിന്ദു, സിഖ് വിഭാഗങ്ങളുടെ ജനസംഖ്യയുടെ കാര്യത്തിൽ ഉപയോഗിച്ച യുക്തി പ്രയോഗിച്ചാൽ 1520% വർധനമുണ്ടായിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടിൽ തന്നെ ശ്രദ്ധേയമായ വർധന എന്ന മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതായത് ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ വേണ്ടി മാത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് EAC-PMന്റേത് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ലെന്ന് സാരം. 1991-നും 2001-നും ഇടയിൽ മുസ്ലിം ജനസംഖ്യ 29.49% വർദ്ധിച്ചിരുന്നുവെങ്കിൽ പിന്നീടുള്ള 10 വർഷം വളർച്ചാ നിരക്ക് 24.69% കുറഞ്ഞു. ഇനി രാജ്യത്തെ മുസ്ലിം ജനസംഖ്യയുടെ കാര്യം. രാജ്യത്തെ മുസ്ലിങ്ങളെ കുറിച്ച് പൊതുവിൽ ഹിന്ദുത്വവാദികൾ പറയുന്ന കാര്യമാണ് അവർക്ക് കൂടുതൽ കുട്ടികൾ, അവർ പെറ്റു കൂട്ടുന്നവരാണ് എന്നൊക്കെ. ഇതൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി narendra modi യും രാജസ്ഥാനിൽ പറഞ്ഞത്. അദ്ദേഹം ഇത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിൽ വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട മുസ്ലിങ്ങൾ താമസിച്ച സ്ഥലങ്ങളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമായാണ് modi പണ്ട് വിശേഷിപ്പിച്ചത്. ജനസംഖ്യയുമായി ബന്ധപ്പെട്ട ആദ്യം ഒരു കാര്യം പറയേണ്ടതുണ്ട്. സമൂഹത്തിന്റെ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണം പലതുണ്ട്. അതിൽ പ്രധാനമായി ജനസംഖ്യാ ശാസ്ത്രജ്ഞർ പറയുന്നത് ആ സമൂഹത്തിന്റെ സാമൂഹിക പുരോഗതിയാണ്. വിദ്യാഭ്യാസ, ആരോഗ്യ രംഗങ്ങളിലും സ്ത്രീ ശാക്തീകരണ മേഖലകളിലുമുള്ള പുരോഗതി. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ നിരക്ക് കൂടുതലുള്ള കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിനെ അപേക്ഷിച്ച് ജനസംഖ്യാ നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. കേരളവും തമിഴ്നാടും താണ്ടിയ സാമൂഹിക പുരോഗതിയിലെത്താൻ ഉത്തർപ്രദേശിനും ബീഹാറിനും വർഷങ്ങൾ വേണ്ടിവരും. ഹിന്ദുത്വ വർഗീയവാദികളുടെ പ്രചരണത്തിലേക്ക് വരാം.
ഒരു സമൂഹത്തിന്റെ ജനസംഖ്യാ വർധന കണക്കെടുക്കുന്നത് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. 2021 നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം ഇന്ത്യയിൽ ഒരു സ്ത്രീക്ക് 2.2 കുട്ടികൾ ഉണ്ടാകുമെന്നതാണ് കണക്കാക്കുന്നത്. 1992 ഇത് 3.4ഉം 1950 ഇത് 5.9ഉമായിരുന്നു. ഇത് ഇന്ത്യയിലെ സ്ത്രീകളുടെ മൊത്തം കണക്കാണ്. ഇനി നമുക്ക് ഓരോ മതസമുദായത്തിന്റെയും കണക്ക് നോക്കാം. ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് 2.6 കുട്ടികളാണ് ശരാശരി ഉണ്ടാകുന്നത്. ഇത് 2015 കണക്കാണ്. 1992 ഇത് 4.4 ആണ്. അതായത് ഫെർട്ടിലിറ്റി നിരക്ക് ഏറ്റവും വേഗത്തിൽ കുറയുന്ന സമൂഹമാണ് മുസ്ലിങ്ങളുടേത് എന്നർത്ഥം. അതായത് 2015 കണക്കനുസരിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള TFR വ്യത്യാസം 0.5% മാത്രമാണ്. 1992 ഈ വ്യത്യാസം 1.1 ആയിരുന്നുവെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മുസ്ലിം സമൂഹം ജനസംഖ്യാ നിയന്ത്രണത്തിൽ കൈവരിച്ച നേട്ടം മനസ്സിലാക്കുക.